നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ആവശ്യപ്പെട്ട് സർക്കാർ നൽകിയ പരസ്യങ്ങൾക്കെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനം ഉയർന്നിരുന്നതാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യത ഇടിഞ്ഞുവെന്നും സർക്കാർ അത് വകമാറ്റി ചിലവഴിക്കാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ വയനാട് ദുരന്ത ബാധിതരിലേക്ക് പണം എത്തണമെങ്കിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കരുതെന്നും മറ്റു ചില സംഘടനകൾ വഴിയൊക്കെ പണം എത്തിച്ചാൽ നിങ്ങൾക്ക് ദുരിതബാധിതരെ സഹായിക്കാൻ കഴിയും എന്നുമൊക്കെയുള്ള വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ അന്നുണ്ടായിരുന്നു. ഇത്തരം പ്രചരണങ്ങൾക്കെതിരെ സർക്കാർ നിയമ നടപടി പോലും സ്വീകരിക്കുകയുണ്ടായി. സംവിധായകൻ അഖിൽ മാരാർക്കെതിരെ എടുത്ത കേസുകളെല്ലാം ഇതിനുദാഹരണമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിമാറ്റി ചിലവഴിക്കുന്നതിനെതിരെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്ത് അദ്ദേഹം ധാരാളം പ്രസ്താവനകൾ നടത്തിയിരുന്നു, സമൂഹ മാധ്യമ പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇതിനൊക്കെ എതിരെ അദ്ദേഹത്തിനെതിരെ കേസുകൾ എടുത്തിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അതൊരു സർക്കാർ സംവിധാനമായിരുന്നു. അതിൽ വളരെയധികം വിശ്വാസം ജനങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായി അതിൻ്റെ വിശ്വാസ്യത ഇടിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ചെലവഴിക്കലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളും അതോടൊപ്പം തന്നെ ഉയർന്നു വന്ന കേസുകളും കോടതി വ്യവഹാരങ്ങളും ഒക്കെ തന്നെയാണ്. ഇതെല്ലാം ജനങ്ങളിൽ വലിയ രീതിയിൽ വിശ്വാസം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്തവണ കഴിഞ്ഞ പ്രളയ സമയത്തുണ്ടായതുപോലെയുള്ള ഒരു സംഭാവനയൊന്നും ഇത്തവണ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെ അഞ്ച് ദിവസത്തെ ശമ്പളം ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സർക്കാർ ഒരു സാലറി ചലഞ്ച് നടത്തിയിരുന്നു. ആ സാലറി ചലഞ്ചിനും തണുപ്പൻ പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് സംസ്ഥാനത്തെ അഞ്ച് പോയിൻറ്റ് നാല് അഞ്ച് ലക്ഷം സർക്കാർ ജീവനക്കാർ, ആ സർക്കാർ ജീവനക്കാരിൽ വെറും അൻപത്തിരണ്ട് ശതമാനം മാത്രമാണ് സാലറി ചലഞ്ചിന് സമ്മതം അറിയിച്ചുകൊണ്ട് സമ്മതപത്രം ഇതുവരെ നൽകിയിട്ടുള്ളത്. ഈ മാസം അഞ്ചാം തീയതി വരെയായിരുന്നു സമ്മതപത്രം നൽകാനുള്ള അവസാന തീയതി. ഈ അഞ്ചാം തീയതി കഴിഞ്ഞപ്പോൾ അൻപത്തിരണ്ട് ശതമാനം സർക്കാർ ജീവനക്കാർ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ദിവസത്തെ ശമ്പളം നൽകാനുള്ള സമ്മതം നൽകിയത്. സത്യത്തിൽ അഞ്ച് ദിവസത്തെ ശമ്പളം ആവശ്യമുണ്ടോ? സർക്കാർ ജീവനക്കാർ ഇക്കാര്യത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതുണ്ടോ? അതൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. വയനാട്ടിലെ ഏതാണ്ട് രണ്ട് വാർഡുകളെ മാത്രം ബാധിച്ചിട്ടുള്ള ഒരു ദുരന്തം, തീർച്ചയായും അവിടെയുള്ള ആയിരക്കണക്കിന് ആളുകളെ ഈ ദുരന്തം ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവരുടെ അവരുടെ കൈകളിലേക്ക് സർക്കാരിൻ്റെ അടിയന്തര സഹായം എത്തേണ്ടതുണ്ട്. അവരുടെ പുനരധിവാസം ഉറപ്പാക്കേണ്ടതുണ്ട്. പക്ഷേ അതിന് എല്ലാമുള്ള സന്നാഹങ്ങൾ അല്ലെങ്കിൽ അതിനെല്ലാമുള്ള വിഭവം ഇപ്പോൾ തന്നെ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. മാത്രമല്ല, വിവിധ എൻ ജി ഒകളും സംഘടനകളുമെല്ലാം സഹായം വാഗ്ദാനം ചെയ്ത് രംഗത്തുണ്ട്. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്ത മുഖം സന്ദർശിച്ച ശേഷം പറഞ്ഞത്, സർക്കാർ പദ്ധതി തയ്യാറാക്കി കേന്ദ്രത്തിന് നൽകിയ നൽകിയാൽ മാത്രം മതി, വയനാടിൻ്റെ പുനരധിവാസത്തിന് പണം ഒരു തടസ്സമാവില്ല എന്ന് കേന്ദ്ര സർക്കാരും ഉറപ്പു നൽകിയിരുന്നു. പിന്നെയും എന്തിനാണ് സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും അഞ്ച് ദിവസത്തെ ശമ്പളം കട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പിടിച്ചെടുത്തുകൊണ്ട് വയനാട് ദുര ദുരിതാശ്വാസത്തിൻ്റെ പേരിൽ പണം സ്വരൂപിക്കുന്നത് എന്ന് തീർച്ചയായും ജനങ്ങളിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന സംശയമാണ്. ആ സംശയത്തിന് വ്യക്തതയുള്ള മറുപടി കൊടുക്കുവാൻ ഇതുവരെ കേരള സർക്കാരിന് സാധിച്ചിട്ടുമില്ല. സത്യത്തിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പിടിക്കുമ്പോൾ, അഞ്ച് ദിവസത്തെ ശമ്പളമൊക്കെ പിടിക്കുമ്പോൾ അത് തീർച്ചയായും അവരെ വ്യക്തിപരമായി മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. ഏതാണ്ട് അഞ്ചര ലക്ഷത്തോളം സർക്കാർ ജീവനക്കാരുണ്ട്. ഇവർ ചിലവഴിക്കുന്ന തുക അല്ലെങ്കിൽ ഇവർ സാധനം വാങ്ങുന്ന സ്ഥാപനങ്ങൾ, അവർ ചിലവഴിക്കുന്ന മറ്റിടങ്ങൾ, ഇവിടെയെല്ലാം വലിയ രീതിയിലുള്ള സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ജീവനക്കാർ ചെലവുകൾ കുറയ്ക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള പ്രയാസങ്ങൾ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിലും ഉണ്ടാകും. പക്ഷേ ഇത് ബോധപൂർവം സംസ്ഥാനത്തൊരു മാന്ദ്യം സൃഷ്ടിക്കാൻ മാത്രമേ ഇത്തരത്തിലുള്ള സാലറി ചലഞ്ചുകൾ ഉപകരിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവരെല്ലാം ഇത്തരം കാര്യങ്ങളെല്ലാം പല വിദഗ്ധരും പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ സർക്കാർ എന്തായാലും അഞ്ച് ദിവസത്തെ സാലറി ചലഞ്ച് നടത്താൻ തീരുമാനിച്ചു. സർക്കാരിനെ എപ്പോഴും താങ്ങി നിർത്തിയിട്ടില്ല ഉള്ള, അല്ലെങ്കിൽ ഒരു തുടർഭരണത്തിലേക്ക് പോലും സർക്കാരിനെ പ്രാപ്തരാക്കിയ ഒരു പ്രധാനപ്പെട്ട വിഭാഗം എന്നത് സർവീസ് സംഘടനകളാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഒക്കെയുള്ള സർവീസ് സംഘടനകൾ ഈ സർക്കാരിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളെയും ന്യായീകരിക്കാനും ഈ സർക്കാരിന് വേണ്ടി സമരരംഗത്തിറക്കാനും ഈ സർക്കാരിന് വേണ്ടി എന്തും ചെയ്യാനും അവർ ഒരുക്കമായിരുന്നു. പക്ഷേ സർവീസ് സംഘടനകൾ തന്നെ രംഗത്തിറങ്ങി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കൂടുതൽ പണം ലഭിക്കുന്നതിനായി ഈ സർക്കാർ ജീവനക്കാരുടെ അഞ്ച് ദിവസത്തെ പണം കൊടുത്തേ പറ്റൂ, അഞ്ച് ദിവസത്തെ ശമ്പളം കൊടുത്തേ പറ്റൂ എന്ന് ഓരോ ജീവനക്കാരെയും ഭീഷണി മുഴക്കിയിരുന്നു. കൊടുത്തില്ല എങ്കിൽ ഇനി നിങ്ങൾക്ക് വരുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം, ട്രാൻസ്ഫർ പോലുള്ള പ്രശ്നങ്ങൾ, ഇതിലൊന്നും സംഘടന ഇടപെടില്ല എന്നവർ തീർത്തു പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നിട്ട് പോലും അൻപത്തിരണ്ട് ശതമാനം ജീവനക്കാർ മാത്രമാണ് ഇതിനോട് സഹകരിച്ചത്. പി എഫിൽ നിന്നും ലോൺ എടുക്കലടക്കമുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ C M D R എഫിലേക്ക് സംഭാവന നൽകിയിട്ടുള്ള സാലറി ചലഞ്ചിൽ പങ്കെടുത്തിട്ടുള്ള ജീവനക്കാർക്ക് മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. ആ രീതിയിൽ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകുന്ന സോഫ്റ്റ്വെയർ പോലും ആ രീതിയിൽ ക്രമീകരിച്ചിരുന്നു. എന്നിട്ട് പോലും ഇത്തരത്തിൽ തണുത്ത പ്രതികരണമാണ് സംസ്ഥാന സർക്കാർ ജീവനക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു ദിശാസൂചികയാണ്. ഈ സർക്കാരിന് മേൽ എത്രമാത്രം പിന്തുണ ജനസമൂഹത്തിൽ നിന്നുണ്ട് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. കൃത്യമായ സർക്കാർ വിരുദ്ധ വികാരം, ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയും കൂടിയാണ്. കാരണം സർക്കാർ ജീവനക്കാരുടെ നിരവധി ആനുകൂല്യങ്ങൾ ഇതുവരെ നൽകിയിട്ടില്ല, അത് പിടിച്ചു വച്ചിരിക്കുകയാണ്. ഉദാഹരണത്തിന് ലീവ് സറണ്ടർ പോലുള്ള ആനുകൂല്യങ്ങൾ കോവിഡിന് ശേഷം നൽകിയിട്ടേയില്ല. അത് ഈ അടുത്ത വർഷങ്ങളിൽ നൽകാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അത് പാലിക്കപ്പെട്ടില്ല. ഇനി എപ്പോൾ ലഭിക്കുമെന്ന് ജീവനക്കാർക്ക് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ജീവനക്കാർ ഇപ്പോൾ ഈ സമ്മതം, സാലറി ചലഞ്ചിൽ പങ്കെടുക്കാനായി സമ്മതം അറിയിച്ചിട്ടുള്ള ഭൂരിഭാഗം ജീവനക്കാരും തങ്ങളുടെ ശമ്പളത്തിൽ നിന്നല്ല, മറിച്ച് ലീവ് സറണ്ടറിൽ നിന്നും തുക എടുത്തുകൊള്ളാനുള്ള അനുവാദമാണ് നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഇത് പ്രധാനപ്പെട്ട ഒരു സൂചനയായി സർക്കാർ കാണണം. ഒരു സാലറി ചലഞ്ചിൻ്റെ ആവശ്യം ഇപ്പോഴില്ല. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഖജനാവിൻ്റെ ദുരവസ്ഥ പരിഹരിക്കാനായി അഞ്ച് ദിവസമെങ്കിൽ അഞ്ച് ദിവസം ആ ശമ്പളം പോരട്ടെ എന്ന രീതിയിൽ സർക്കാർ എടുത്തിരിക്കുന്ന ഈ നയപരമായ തീരുമാനം സർക്കാരിന് തന്നെ വലിയ രീതിയിൽ ദോഷം ചെയ്യുന്ന തീരുമാനമാണ് എന്ന സൂചനയാണ് ഈ കണക്കുകളിലൂടെ പുറത്തുവരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.